പ്യുവർ ഫ്ലെയിംസ് ജാവ റിവ്യൂ ഇടുമോ? പിന്നെന്താ, ഇടാലോ, വായോ. അപ്പൊ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പ്യൂർ ഫ്ലെയിംസിന്റെ ജാവ എന്ന് പറയുന്ന ചിമ്മിനി. ഇത് നയൻറ്റി സെന്റിമീറ്റർ ചിമ്മിനിയാണ്. ഇത് ഓപ്ഷണൽ ഉള്ളത് നമുക്ക് സെവന്റി ഫൈവ് സെന്റിമീറ്റർ, അതുപോലെ തന്നെ നയൻറ്റി സെന്റിമീറ്റർ, അതുപോലെ തന്നെ സിക്സ്റ്റി സെന്റിമീറ്ററിലാണ് ഉള്ളത്. ആഹ് ഇത്ര അളവുകൾ ഉണ്ടെങ്കിലും ഇതിന്റെ ബ്ലോവർ, മോട്ടർ ഇതെല്ലാം സെയിം സ്പെക്ക് തന്നെയാണ് വരുന്നത്. ഈ ഈ ഒരു ഫ്രണ്ടിലെ പാനലും ഈ ഒരു ഇതും മാത്രമേ ഉള്ളൂ നമുക്ക് അളവിൽ വ്യത്യാസം വരുള്ളൂ. അതായത് ഗ്ലാസും മാത്രമേ അളവിൽ വ്യത്യാസം വരുള്ളൂ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ മെറ്റൽ ബ്ലോവർ ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഹൗസിംഗ് മെറ്റൽ ഹൗസിംഗ് ആണ് വരുന്നത്. ആയിരത്തി നാനൂറ് സക്ഷൻ പവർ ഉണ്ട് ഇതിന്. ആ, അതുപോലെ തന്നെ സൗണ്ട് ഡി ബി വരുന്നത് ഫിഫ്റ്റി സിക്സ് ഡി ബി ആണ്. സൗണ്ട് ഡി ബിയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു ബോഷിന്റെ ആഡ് കണ്ടു. അപ്പോൾ ബോഷിൽ സൗണ്ട് ബി എല്ലാം വരുന്നത് സൗണ്ട് ഡി ബി എല്ലാം വരുന്നത് ഒരു ഫിഫ്റ്റി ടു മുതലാണ്. ബോഷിൽ മിക്കവാറും ആ, ചിമ്മിനികളെല്ലാം ഫിഫ്റ്റി ടു ആണ് സൗണ്ട് ഡി ബി വരുന്നത്. അപ്പോൾ ഫിഫ്റ്റി ടു എന്ന് പറയുമ്പോൾ അത്യാവശ്യം നോയ്സ് ഉണ്ട് ഭയങ്കര, എന്നാൽ നോയ്സ് ലെവൽ ഭയങ്കര ഏഹ്, കുറവൊന്നുമല്ല. പക്ഷെ എനിക്ക് പെട്ടെന്ന് അതിനകത്ത് ഏഹ്, പരസ്യം ഭ- നല്ല രസമാണ് കാണാനായിട്ട്. കുറെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നു, അപ്പോൾ ഒരാൾ വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നു, അപ്പോൾ പരസ്യം ഭയങ്കര സൈലന്റ് ആണെന്നൊക്കെ പറയുന്നു. അപ്പൊ ഞാനത് സൈലന്റ് ആണെന്ന് പറയുമ്പോൾ ഇവരിങ്ങനെ കൈയടിക്കുമ്പോൾ പിന്നെ സൈലന്റ് ആവുന്നു. അങ്ങനെ ഭയങ്കര ഒരു സംഭവം. ആ പരസ്യം നിങ്ങൾ നോക്കുവാണെങ്കിൽ അറിയാം. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അന്നേരം പെട്ടെന്ന് ഏഹ്, ഇതായിപ്പോയി. കാരണം ബോഷിൽ അങ്ങനെ ഒരു സാധനം വന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സൗണ്ട്. കാരണം ഇവരുടെ പരസ്യം സ- അൾട്രാ ഭയങ്കര അൾട്രാ സൈലന്റ് എന്നുള്ള രീതിയിലായിരുന്നു ഇവരുടെ പരസ്യം. അപ്പൊ ഞാൻ ബോഷിന്റെ ചിമ്മിനികളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ബോഷ് കണ്ടപ്പോൾ അയ്യോ ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാൻ എല്ലാ കസ്റ്റമറോടും ബോഷിന്റെ സൗണ്ട് അത്ര കുറവുള്ള ചിമ്മിനികൾ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൂടെ ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പൊ എനിക്ക് ഭയങ്കര ഇതായിപ്പോയി, അയ്യോ ഞാൻ ചെയ്തത് തെറ്റായി പോയല്ലോ. പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും അതിനടിയിൽ എഴുതിയിരിക്കുക sound D B fifty two D, sound decibel വരുന്നത് ഫിഫ്റ്റി ടു ആണെന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കുക. അന്നേരം ഞാൻ വിചാരിച്ചു, അപ്പൊ ഞാൻ പറഞ്ഞത് തെറ്റൊന്നും ഇല്ലെന്ന് വിചാരിച്ചു. സംഭവം ഇതുപോലെ പല പരസ്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ സൗണ്ട് ഡി ബി, അതായത് കുറഞ്ഞ സൗണ്ട് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം. ഒരു ട്വന്റി ത്രീ ഡി ബി ആണ് കുറഞ്ഞ സൗണ്ട് വരുന്നത്. ട്വന്റി എയ്റ്റും കുറഞ്ഞ സൗണ്ട് തന്നെയാണ്, പക്ഷെ ട്വന്റി ത്രീ അടിപൊളിയായിരിക്കും, സൗണ്ടേ കാണത്തില്ല. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം.
അപ്പം അതുപോലെ തന്നെ ഇതിന്റെ സക്ഷൻ പവർ വരുന്നത് ആയിരത്തി നാനൂറ് സക്ഷൻ പവറാണ് വരുന്നത്. മറ്റുള്ള ചിമ്മിനിയിൽ നിന്ന് ഇതിനുള്ള പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് പാനൽ, അതായത് ഈ ഒരു ഗ്ലാസ് ഫ്രണ്ടിൽ ഒരു ഈ ഒരു ഷെയ്ഡിൽ ഗ്ലാസ് പാനലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് കാണാൻ ഭയങ്കര ഷോയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഈ ഒരു ഇത് കാണുമ്പോൾ അറിയാം ഭയങ്കര വീതിയാണ്. അപ്പൊ ആ വീതി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരുവിധം അറിയാവുന്നവരാണെങ്കിൽ അത്രയും തന്നെ ഇതിന്റെ ബ്ലോവർ സൈസും ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സക്ഷൻ എബിലിറ്റി കുറച്ച് കൂടുതലായിരിക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ബ്ലോവർ സൈസ്, അതായത് നമ്മൾ പറയത്തില്ല ഫാനിന്റെ വലിപ്പം കൂടുന്തോറും നമുക്ക് കാറ്റിന്റെ ഏരിയ കൂടും എന്ന് നമ്മൾ പറയാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ ബ്ലോവറിന്റെ സൈസ് വലുതാവുന്നതിനനുസരിച്ച് സക്ഷൻ എടുക്കുന്നതിന്റെ ആ ഒരു പവറിലും വ്യത്യാസം വരും. അപ്പം അതും ഇതിലൊരു അവിഭാജ്യ ഘടകമാണ്, നല്ലൊരു ഫീച്ചറാണ്. പിന്നെ സാധാരണ നമ്മൾ വരുന്ന പോലെ തന്നെ ഇതുപോലെ മോഷൻ സെൻസർ, ഓട്ടോ ക്ലീൻ അങ്ങനെയുള്ള ഫെസിലിറ്റികളെല്ലാം വരുന്നുണ്ട്. മോഷൻ സെൻസർ മൂന്ന് സ്പീഡാണ് വരുന്നത്. ബി എൽ ഡി സി അല്ല, നോർമൽ ഇതാണ് വരുന്നത്. ആഹാ, നല്ല കാറ്റുണ്ട്. ബി എൽ ഡി സി അല്ല, നോർമലാണ് വരുന്നത്. പിന്നെ ഇത് നല്ല കാറ്റുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാൽ ഇത് മേളിലേക്ക് അടിച്ചിട്ട് നമുക്കിത് ഇതിലേ ഇങ്ങോട്ട് കാറ്റ് വരുന്നുണ്ട്. ഇച്ചിരി കൂളായിട്ട്, രാവിലെ ആയിട്ട് കൂളായിട്ടുള്ള കാറ്റ് വരുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഭയങ്കര ഒരു ഫ്ലോപ്പ്, അതായത് ഇതിനകത്ത് നമ്മളിത് ഓഫ് ചെയ്തിട്ട് പറയാം, ഫിഫ്റ്റി സിക്സ് ഡി ബി ആണ് ഇതിന്റെ സൗണ്ട് വരുന്നത്. കാരണം ഇതിന്റെ മോട്ടോർ വരുന്നത് ആർ പി എം വരുന്നത് ഈ പറഞ്ഞുകൊണ്ട് ആയിരത്തി നാനൂറാണ്. അപ്പം ചെറിയൊരു സൗണ്ട് കൂടുതലുണ്ട്. കൂടുതലെന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ര കൂടുതലെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഫിഫ്റ്റി സിക്സ് ഉണ്ട് സാധാരണ നോയ്സ് ലെവല്. അപ്പം പിന്നെ ഞാൻ എന്താ പറയുന്നത്, ആ ഇതിന്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുണ്ട്, ഈ സ്ക്രൂ ഈ സ്ക്രൂകൾ ചില സമയങ്ങൾ റസ്റ്റ് കയറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ കമ്പനി താങ്കളത് ശ്രദ്ധിക്കുക. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ സ്ക്രൂ ഒന്നെങ്കിലും നിങ്ങൾ ബ്ലാക്ക് ആക്കിയോണ്ടായിരിക്കും. ഇതിന് മുമ്പ് വന്നുകൊണ്ടിരുന്നതൊക്കെ ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിനിഷ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് തുരുമ്പിക്കുന്ന പ്രശ്നമില്ലായിരുന്നു. ബ്ലാക്ക് ആക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ തുരുമ്പിക്കുന്ന ഒരു പ്രശ്നം വരുന്നത്. ഇതിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ ചെറുതായിട്ട് കാണാം, പക്ഷെ അതൊരു വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എങ്കിലും പുതിയത് വാങ്ങിക്കുമ്പോൾ ആൾക്കാർ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ ഇതുപോലെ ട്രിവാൻഡ്രത്ത് അയച്ചൊരു ചിമ്മിനി, പ്യൂർ ഫ്ലെയിംസിൻ്റെ തന്നെ ചിമ്മിനി ഇതുപോലൊരു പ്രശ്നം വന്നിട്ട് ആ കസ്റ്റമർ ഭയങ്കരമായിട്ട് വയലന്റ് ആയി. പുതിയ ചിമ്മിനി ആയതുകൊണ്ട് തന്നെ ആരും വയലന്റ് ആവും. കമ്പനി താങ്കളത് ശ്രദ്ധിക്കുക. അപ്പം മോഷൻ സെൻസർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാഫിൽ ഫിൽറ്റർ ആണ് ഇതിനകത്ത് വരുന്നത്. ഫിൽറ്റർലെസ് ഒന്നുമല്ല, ബാഫിൽ ഫിൽറ്റർ ആണ്. പക്ഷേ അത് പൗഡർ കോട്ട് ആണെന്നുള്ളതാണ്. ഫുള്ളി ബ്ലാക്ക് ആണ്, പൗഡർ കോട്ടഡ് ആണ് ഫിൽറ്റർ വരുന്നത്, പൗഡർ കോട്ടാണ്. പിന്നെ സാധാരണഗതിയിൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഫിൽറ്റർ വരാറ്. ഈ ബാഫിൽ ഫിൽറ്റർ അങ്ങനെ പൗഡർ കോട്ട് വരാറില്ല. ഫസ്റ്റ് ടൈമാണ് ഞാനും കാണുന്നത്. പൗഡർ കോട്ടാണ് ഫിൽറ്റർ വരുന്നത്. പക്ഷേ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, വെയിറ്റ് ഒന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ബ്ലോവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്ലോവർ ഒരു ഹെവി ബ്ലോവറാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം വരുന്ന ഒരു വലിയൊരു ഹെവി ബ്ലോവറാണ് ഇതിനകത്ത് വരുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ബ്ലോവർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ഹീറ്റിംഗ് എലമെന്റിന്റെ സ്ട്രിപ്പ് വരുന്നത്. ഇത് ഇതിനകത്തൊരു കോയിലാണ്, ഇത് ചൂടായിട്ടാണ് ഇത് ഓട്ടോ ഓട്ടോ ഇഗ്നിഷൻ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഒരു കോട്ടിങ്, ഇത് ഇതും സാധാരണഗതി പൗഡർ കോട്ടാണ് വരുന്നത്. പക്ഷേ ഇതൊരു മാറ്റ് ഫിനിഷ് അല്ല, ഇതൊരു ഗ്ലോസി ഫിനിഷാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ കുറച്ചും കൂടെ എളുപ്പമാണ്. ഓട്ടോ ക്ലീൻ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഓട്ടോ ക്ലീൻ എങ്ങനെയാണ്, നമ്മളെന്തിനാണ് ക്ലീൻ ചെയ്യുന്നതെന്ന്. പക്ഷേ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് നമ്മൾ തന്നെ തുടച്ച് കളയണം. പിന്നെ ഇതിനകത്ത് കവർ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ അകത്തേക്ക് കൈയിട്ടുള്ള അപകടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ചില മോഡൽസിന് ഇതിങ്ങനെ ഓപ്പൺ ആയിരിക്കും. അപ്പം മെറ്റൽ ബ്ലോവർ ആയതുകൊണ്ട് നമ്മൾ ഇത് കുത്തിയിട്ടിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ കൈ അകത്തേക്ക് ഇടുവാണെങ്കിൽ അപകടം ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ അകത്തൊക്കെ അത്യാവശ്യം നല്ല ഡ്യൂറബിലിറ്റി ഉള്ള തകിടും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഫിനിഷിങ് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല ഫിനിഷിങ് തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുന്നത് ഓയിൽ കളക്ടറാണ് വരുന്നത്. ഇത് സാധാരണഗതി സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരാറുള്ളത്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് പൗഡർ കോട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതായത് ഒരു ഫുള്ളി ബ്ലാക്ക് ഫിനിഷാണ് ഇവർ ഇതിനകത്ത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത്. നിങ്ങൾ ബ്ലോവറിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് കണ്ടോ, ആ ഒരു അതിനകത്ത് മുട്ടി നിൽക്കുക. ഇത് കണ്ടോ, ആ സൈഡിൽ പോയിട്ട് മുട്ടി നിൽക്കുന്ന കണ്ടോ, ബ്ലോവറിൻ്റെ ഇത് മുട്ടി നിൽക്കുന്ന കണ്ടോ, തകിടയിൽ കണ്ടോ. അതായത് ഈ ഒരു സൈസിൻ്റെ ആ സെയിം അളവിലാണ് ഈ ഒരു ബ്ലോവറും വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെവി സക്ഷൻ ഇതിനകത്തുനിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ വരുന്നത് നമ്മുടെ ലൈറ്റാണ്. ലൈറ്റ് ഒരു റൗണ്ട് ലൈറ്റാണ്, എൽ ഇ ഡി ലൈറ്റാണ് വരുന്നത്. ഇതും റൗണ്ട് ലൈറ്റാണ്. ഈ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അവൈലബിലിറ്റി കൂടുതലുള്ള ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പോയാൽ കിട്ടാതിരിക്കുന്ന അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളൊന്നും വരാറില്ല. പിന്നെ ഇതിൻ്റെ ഈ സക്ഷൻ ഏരിയയിൽ വരുന്ന തകിടും പൗഡർ കോട്ടാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലല്ല. ഫുള്ളി ബ്ലാക്ക്, ഞാൻ പറഞ്ഞല്ലോ അവരൊരു ഫുള്ളി ബ്ലാക്ക് ആക്കാനുള്ള ഒരു ഫിനിഷിങ്ങിലാണ് അവരങ്ങനെ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ സാധാരണഗതി വരാറുണ്ട്. പക്ഷേ ഫുൾ ബ്ലാക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഗ്ലാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര തിന്നായിട്ടുള്ള ഗ്ലാസ്സാണ്. അതുകൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. അങ്ങനെയുള്ള എന്താ പറയുന്നത്, ഈ ഗ്ലാസ്സിന് കനം കൂടിയിട്ട് ചില ചിമ്മിനികൾ ഇങ്ങനെ തുടിഞ്ഞിപ്പം ഞങ്ങൾ ഇത് ചെയ്തിരിക്കുന്നതാണോ, ഇത് കറക്റ്റ് ലെവലിലാണ്, ഇങ്ങനെ ഇങ്ങനത്തെ ആ ഒരു കറക്റ്റ് ലെവലിലാണ് നിൽക്കുന്നത്. ചില ചിമ്മിനികൾ ഈ ഫ്രണ്ട് കൊണ്ട് താന്നിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അതെന്നാന്ന് പറഞ്ഞാൽ ഗ്ലാസ്സിന് ഭയങ്കര വെയിറ്റ് കൂടുമ്പോഴാണ് അങ്ങനെ വരുന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള ഗ്ലാസ്സുകളെല്ലാം തന്നെ ഓൾമോസ്റ്റ് ഇതുപോലെ തിന്നായിട്ടുള്ള ഗ്ലാസ്സാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഭയങ്കര തിന്നായിട്ടുള്ള ഗ്ലാസ്സാണ് എല്ലായിടത്തും കാണാൻ പറ്റുന്നത്. കണ്ടോ, ഭയങ്കര തിന്നായിട്ടുള്ള ഗ്ലാസ്സാണ് എല്ലാത്തിലും, ഓൾമോസ്റ്റ് എല്ലാത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ് വരുന്നത്. ഞാൻ ഇവിടെയും കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെല്ലാം ടിന്നായിട്ടുള്ള ഗ്ലാസ്സാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം ഇപ്പോൾ വളരെ കുറവാണ്. പക്ഷേ എങ്കിൽ പോലും ചില മോഡലുകളിലൊക്കെ ഭയങ്കര ഹെവി ഗ്ലാസ് കയറ്റാറുണ്ട്. പക്ഷേ അങ്ങനെ ഗ്ലാസ് കയറ്റുന്ന ചിമ്മിനി എടുക്കാണ്ടിരിക്കുകയായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം അത് ഭയങ്കര ഒരു ഹെവി ഫീ എന്താ പറയുന്നത് വെയിറ്റ് കൊടുക്കുന്നതുകൊണ്ട് ഈ ഒരു പോർഷന് താന്നിരിക്കാനുള്ള ഒരു, അതായത് ഒരു ഗ്ലാമർ നഷ്ടപ്പെടാനുള്ള ഒരു സംഭവം കണ്ടുവരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ നോർമലി നമുക്ക് ടച്ച് അല്ലാതെ തന്നെ, സോറി, നമുക്ക് മോഷൻ സെൻസർ അല്ലാതെ തന്നെ, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാം, റിഫ്ലക്ഷൻ അടിക്കുന്നു. മോഷൻ സെൻസർ അല്ലാതെ തന്നെ നമുക്ക് ടച്ചിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, സാധാരണഗതിയിൽ ടച്ചിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്ലസ് മൈനസ് ഒക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഓണാക്കുക. ഓണാക്കിയിട്ട് നമുക്ക് ഇതുപോലെ കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റിയും കൂടെ ഇതിനകത്തുണ്ട്. അത് ഓൾമോസ്റ്റ് ചില ചിമ്മിനികളിലെല്ലാം ഉണ്ട്, പിന്നെ ചില മോഡലുകളിൽ അതില്ല. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഇവർ കുറച്ചൊന്ന് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ പ്യുവർ ഫ്ലെയിംസ് എന്നുള്ള ലോഗോ ശകലം ചെറുതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് വന്നുകൊണ്ടിരുന്ന മോഡലിലൊക്കെ ഇതങ്ങ് ഭയങ്കര സൈസായിരുന്നു. അപ്പോൾ ഒരു കാണാനൊരു വൃത്തികേടായിരുന്നു. അപ്പോൾ അത് താരതമ്യേന അവർ ചെറുതാക്കിയപ്പോൾ തന്നെ ചിമ്മിനിക്കൊരു ഭംഗി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് കാണാനായിട്ടുള്ളത്. ഇതിൻ്റെ സിക്സ് ഇഞ്ച് ഡക്റ്റാണ് കേട്ടോ പുറത്തേക്ക് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഒന്നും കൂടെ ഞാൻ ഫീച്ചേഴ്സ് വായിച്ച് കേൾപ്പിച്ച് തരാം. ഇതല്ല ജാവ എന്ന് പറയുന്ന സീരീസിൽ വരുന്ന കാര്യങ്ങൾ. അതായത് അറുപത് എഴുപത്തഞ്ച് തൊണ്ണൂറ് സെൻറ്റിമീറ്ററിൽ ഇത് അവൈലബിൾ ആണ്. നമ്മളിവിടെ കൂടുതലും വിൽക്കുന്നത് അറുപത് സെൻറ്റിമീറ്ററും തൊണ്ണൂറ് സെൻറ്റിമീറ്ററുമാണ്. സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. പിന്നെ ഗ്ലാസ് ബ്ലാക്ക് ബോഡി, ഗ്ലാസ് അതെല്ലാം ബ്ലാക്ക് ആണ്. സക്ഷൻ പവർ ആയിരത്തി നാനൂറ് മീറ്റർ ക്യൂബ് പെർ ഹവർ ആണ് വരുന്നത്. പിന്നെ touch control, motion control, heating, auto clean, heating auto element, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ബാഫിൾ ഫിൽറ്റർ ഉണ്ട്. എൽ ഇ ഡിയുടെ വാട്ട്സ് വരുന്നത് ടു പോയി വൺ പോയിൻറ്റ് ഫൈവ് ആണ് എൽ ഇ ഡിയുടെ വാട്ട്സ് വരുന്നത്. അങ്ങനത്തെ രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ മെറ്റൽ ഹൗസിങ്, മെറ്റൽ ബ്ലോവർ അതൊക്കെ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു. പിന്നെ ഓയിൽ കളക്ടർ വരുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞു. പിന്നെ നോയ്സ് ലെവൽ വരുന്നത് ഫിഫ്റ്റി സിക്സ് ഡി ബി ആണ് വരുന്നത്, അതും പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇലക്ട്രിക്കൽ പവർ വരുന്നത് two twenty watts per fifty bar fif അതെങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ടു ട്വൻറ്റി ഇത് ഞാൻ ഈ സാധനം ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവരും പറഞ്ഞത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് വാട്ട്സ് ആണെന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത് വാട്ട്സ് എല്ലാ മെഷീനുകളും ഇരുന്നൂറ്റി ഇരുപത് വാട്ട്സാണ്, അറുപത് ഹെർട്സ് വരും. ഇതിനകത്ത് ഇവർ വേറെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അറിയാൻ മേലാത്ത കാര്യങ്ങൾ അറിയാൻ മേലെന്ന് പറയുന്നുണ്ട്. നമുക്ക് വലിയ ഒന്നും സംഭവിക്കാനൊന്നുമില്ല. നാളെ നമ്മൾ ഒരാൾ കളിയാക്കാതിരിക്കില്ല. അപ്പോൾ അറിയാവുന്നവർ പറഞ്ഞു തരുമ്പോൾ നമ്മളത് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye. ചേട്ടാ, ആ കമന്റ് ഇടുന്ന രണ്ട് മൂന്ന് ചേട്ടന്മാർ അവരുടെ പറയാനുള്ളത്, അതായത് നിങ്ങൾ പറയുന്നുണ്ട് ഭയങ്കര ഞാൻ വലിച്ചു നീട്ടാണ്, ഭയങ്കര ഇതാണ്, എക്സ്പാൻഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ. എക്സ്പാൻഡ് എന്ന് പറഞ്ഞാൽ I mean വലിച്ചു നീട്ടിയാണ് സാരികൾ സംസാരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടെ ആൾക്കാർക്ക് മനസ്സിലാവാനായിട്ടാണ്. സാധാരണക്കാരനാണ് എൻ്റെ വീഡിയോ കാണുന്നത്, കോടീശ്വരന്മാർ അംബാനിയൊന്നുമല്ല. അപ്പം അത് വേണ്ടിയിട്ടാണ് നമുക്ക് അവർക്ക് മനസ്സിലാകുന്ന ഭാഷ പറയുമ്പോൾ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. പക്ഷേ ഈ വീഡിയോ ഞാൻ കുറച്ചുകൂടെ സ്പീഡിലാണ് ഞാൻ ഈ സംസാരിക്കുന്ന ഒരു ഒരു റേഷ്യോ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഈ ഒരു സ്പീഡിലാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ താക്കാൻ പറയരുത്. ഇനി പറഞ്ഞാലും വേറെ രക്ഷയൊന്നുമില്ല, വേണമെങ്കിൽ കണ്ടാൽ മതി.